അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യാ, അപ്പൊ ഇന്ന് ഞങ്ങളിപ്പോ നിൽക്കുന്നത് രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നരയ്ക്ക് ശേഷം ദാ ഇവിടെ റോയൽ ബേക്കറിയിലാട്ടോ. റോയൽ ബേക്കറി ഇപ്പൊ അടച്ചേക്കാണ്, ദേശത്തുള്ളതാണ്. ഇവിടെ ദേ ഇവിടെ കൊച്ചവിടെ ഡോണറ്റ് കഴിക്കുന്നു.
കാണിച്ചേ,
ഓക്കെ, പിന്നെ ഞങ്ങളിതാ ഈ സാധനം കഴിക്കും. ഞാൻ എന്തായാലും ബാക്ക് ക്യാമറ ഓണാക്കാം കേട്ടോ.
ഇതെന്ത് സാധനമാണ്? എന്താ പേരെന്താ?
അതില് പഴവും എല്ലാം ഉണ്ട്,
ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്തുള്ള സാധനം വെച്ചാൽ പഴമുണ്ട്, തേങ്ങയുണ്ട്, മുന്തിരിയുണ്ട്,
കാഷ്നട്ട് ഉണ്ട്.
കാഷ്നട്ട് ഉണ്ട്, ഇത്
അത് ഈ നോമ്പ് തുറ ഇതായിട്ട് ബന്ധപ്പെട്ടെ.
എല്ലാം ഉണ്ട്. ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഇപ്പം മധു ശർക്കര ഉണ്ട് കേട്ടോ.
യാ,
ശർക്കരയാണോ പഞ്ചസാരയാണോ എന്നറിയില്ല, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല മധുര കഴിച്ചേ.
ഞങ്ങളേ അങ്ങനെ ഇരുന്നപ്പോ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാന്ന് വിചാരിച്ചു.
യെസ്, നമ്മൾ ഇന്ന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ടെൻഷനാണല്ലേ.
അല്ലേ? ടെൻഷനാണ്, ഭയങ്കര ടെൻഷൻ, ഭയങ്കര ടെൻഷൻ.
നമ്മൾ വീഡിയോ ഇട്ടിട്ടൊന്നും അങ്ങോട്ട് കയറി വരുന്നില്ല, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കയറി വരുന്നില്ല അല്ലേ?
കേറി വരുന്നില്ല. അതായത് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടേ വീഡിയോസ് എടുത്ത് ഇട്ട് പിന്നെ നമ്മള് എന്താ പറയുക, യൂട്യൂബിലിട്ട് ഡൗൺ ആവും, എന്താണെന്നൊന്നും അറിയുന്നില്ല.
യെസ് യെസ്, ഡൗൺ ആവുന്ന പറഞ്ഞാൽ അഞ്ച് കെ പത്ത് കെ ഒക്കെ ആവും. പക്ഷെ അതുകൊണ്ട് അതുകൊണ്ട് കാര്യമില്ല.
അതെ, പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന
നമ്മളാ എടുത്ത ആ ഒരു എഫേർട്ടിനുള്ള ആ ഒരു മൂല്യം പോലും വീഡിയോക്ക് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല,
അത് ഭയങ്കര പ്രശ്നമായിട്ട്.
പ്രശ്നമായിട്ട് മാറിയേക്കാണ്.
യെസ്, നമ്മളിപ്പോ കുറെ നാളുകളായിട്ട് ഇങ്ങനെ അല്ലേ, എനിക്ക് തോന്നുന്നു ഇപ്പൊ ആ ഒരു പ്രീമിയർ ഇട്ടിട്ട് കുറച്ചും കൂടി കയറി വരുന്നുണ്ടെന്ന് തോന്നുന്നു.
അതെ, കേറി വരുന്നു. പക്ഷെ എന്താ പറയാ, വ്യൂസ് കേറി വരുന്നില്ല, അതാണ് വിഷയം. ഇന്ന് എനിക്കൊരു പറ്റ് പറ്റി. സാധാരണ ഞാൻ ഈ ഡേറ്റ് നോക്കണതാണ്, എത്ര ഡേറ്റ്. ഞാൻ വിചാരിച്ചു ഇന്ന് ശനിയാഴ്ച, അപ്പൊ കൊച്ചിന് സ്കൂളിൽ പോകണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഉണ്ടല്ലോ, ഇന്ന് പിന്നെ അച്ഛൻ ചോദിച്ചു ഇന്ന് ഡേറ്റ് എത്രയാന്ന് ചോദിച്ചു, ഏഴാം തീയതി. അപ്പൊ വേഗം കലണ്ടർ നോക്കിപ്പോണ്ടല്ലോ,
അല്ല, അത് നോക്കിയത് എത്ര മണിക്കാ?
രാത്രി ഒമ്പത് മണിക്കാണ് ഞങ്ങൾ നോക്കിയത്. ദൈവമേ, ഒരു ദിവസം കൊച്ചിന് ക്ലാസ് പോയി. ഈ ഈ ആഴ്ചയില് എല്ലാ ദിവസവും വിടാന്ന്
അല്ലാതെ തന്നെ കഴിഞ്ഞ മാസം ഒറ്റ ദിവസം പോയിട്ടില്ല.
ഒറ്റ ദിവസം പോയിട്ടില്ല. അപ്പൊ ഈ ആഴ്ച ഫുള്ളൊന്ന് കൊച്ചിനെ ഒന്ന് ക്ലാസ്സിലേക്ക് വിടാന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ എന്റെ ഒരു മിസ്റ്റേക്ക് കൊണ്ടല്ലേ.
നമ്മളത് അല്ല വേറെ നമ്മളല്ല, നമ്മളപ്പോ ഞാൻ വിചാരിച്ചത് തിങ്കളാഴ്ച പാലക്കാട് പോണല്ലോ. ആ, അപ്പൊ ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഇപ്പൊ വീഡിയോ ഉണ്ട്, നാളെ എടവനക്കാട് വീഡിയോ ഉണ്ട് നമുക്ക് അല്ലേ?
അതെ, എടവനക്കാട് വീടുണ്ട്. അപ്പൊ
എടവനക്കാട് വീഡിയോ ഉണ്ട്. അപ്പൊ അതിനുശേഷം തിങ്കളാഴ്ച നാളത്തെ കഴിഞ്ഞിട്ട് പോവാന്നാ. പക്ഷെ ശരിക്കും തിങ്കളാഴ്ച നാളത്തെ കഴിഞ്ഞതിന് ശേഷമാണ് തിങ്കളാഴ്ച.
നിങ്ങളെ ശേഷമാണ് അബദ്ധം പറ്റിപ്പോയി.
എന്തായാലും
അപ്പൊ എല്ലാ എന്ന് വെച്ചാൽ നമ്മുടെ മനസ്സിലുള്ള ടെൻഷൻ കാരണം പല കണക്കൂട്ടലും തെറ്റി തെറ്റുമ്പോ ഭയങ്കര വിഷയം,
യെസ് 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 ഇപ്പോഴത്തെ അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഞങ്ങള് ഈ അധ്വാനിച്ച് മീൻസ് ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം കാസർഗോഡ് ഒരു പോയിട്ട് ഒരു വീഡിയോ എടുത്തായിരുന്നു. അതിനു വേണ്ടി ഒരായിരം രൂപ, അതായത് ഞാൻ ഏറ്റവും കുറഞ്ഞ രീതിയിലാണ് ഒന്നാമത്തെ ട്രെയിന് ലോക്കൽ ട്രെയിൻ ലോക്കൽ ആ ഒരു ഇതിലാണ് പോയത്. പിന്നെ അവിടെ നിൽക്കാനൊന്നും പോയില്ല. ഫുഡ് കഴിച്ചത് ഒരേ ഒരു നേരമാണ്, ഒരേ ഒരു നേരം. പിന്നെ ചായ ഒന്ന് രണ്ട് തവണ ചായ കുടിച്ചു എന്നല്ലാതെ അങ്ങനെ വേറെ ഒരു കാര്യങ്ങളും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി ചെലവ് ചുരുക്കിയാ പോന്നെ. പക്ഷേ എന്നാലും നമുക്കൊരു പത്ത് അറുന്നൂറ് എഴുന്നൂറ് രൂപ മേളിൽ ചെലവായിട്ടുണ്ട്. എന്നാൽ ഈ വീഡിയോ ഒന്ന് നമുക്ക് അതുപോലും കിട്ടിയിട്ടില്ല. അത് ഭയങ്കര യെസ് യെസ് അത് ഭയങ്കര മായ, അതായത് നമ്മള് അധ്വാനിച്ചിട്ട് അതിനൊരു പ്രതിഫലം വേണ്ടേ?
സങ്കടമുള്ള കാര്യം.
ഇതിപ്പോ കുറെ നാളുകളായിട്ട് പക്ഷെ അതിൻ്റെതായ ഒരുപാട് ടെൻഷൻ കാര്യങ്ങൾ അല്ലാണ്ട് ആകെ ഒരു ഒരു വല്ലാത്തൊരു മടുപ്പുണ്ട്. ചില സമയത്തൊക്കെ ഒരു മടുപ്പ് തോന്നും. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു രീതിയിലൊരു പ്രതിഫലം കിട്ടാണ്ട് വരുമ്പോൾ ഉള്ള ഒരു മടുപ്പുണ്ടല്ലോ. നമ്മളെന്നാലും ഇനിയും മുന്നോട്ട് പോകും അല്ലേ?
ആ അതായത് കഴിഞ്ഞ ദിവസം അച്ഛൻ കാസർഗോഡ് പോയെന്ന് പറഞ്ഞില്ലേ, അപ്പം ഞാൻ ഇടയ്ക്ക് വിളിക്കുന്നുണ്ടായിരുന്നു എന്താ എവിടെ എത്തിയെന്ന്. അപ്പം ആള് പറഞ്ഞില്ല ഇവിടെ നിന്ന് പോയപ്പോ സീറ്റ് കിട്ടിയില്ല എന്നൊന്നും പറഞ്ഞില്ല. പിന്നെ തിരിച്ച് വന്നപ്പോ പറഞ്ഞ സീറ്റൊന്നും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഭയങ്കര സങ്കടമായിരുന്നു. പിന്നെ അതിന് പിന്നെ ഇടയ്ക്ക് എന്നെ വിളിച്ചു, ഞാനൊന്നും കഴിച്ചിട്ടില്ലാടി രാവിലെ. അപ്പൊ ഞങ്ങള് ഫുഡ് കഴിച്ചോണ്ട് എനിക്ക് ഭയങ്കര വിഷമം. അപ്പൊ അത്രയും കഷ്ടപ്പെട്ടിട്ട് ആ വീഡിയോയ്ക്ക് ഒരു,
അതെ തന്നെ, അതിന് പ്രതിഫലം കിട്ടിയില്ല. പക്ഷെ എന്തായാലും അത് ഫേസ്ബുക്കിൽ അങ്ങാണ്ട് നാൽപ്പതിനായിരം പേര് അങ്ങാണ്ട് കണ്ടു. പക്ഷെ അത് പോരാ, ഇപ്പോഴത്തെ അവസ്ഥയിൽ ഫേസ്ബുക്കിന് ഒട്ടും എമൗണ്ട് ഇല്ല.
അതായത് ഇപ്പൊ എല്ലാരും പറഞ്ഞു ഫേസ്ബുക്കിൽ വീഡിയോസ് ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പൈസ കിട്ടുന്നു. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, ഭയങ്കര ഡൗൺ ആണ്, ഭയങ്കര കുറവാണ്.
അയ്യോ ഭയങ്കരമായ കുറവാണ്. നമുക്കറിയാവുന്ന ഒരു ഫ്രണ്ടിനാണ് ഇപ്പൊ കഴിഞ്ഞ തവണ ഞങ്ങൾക്കൊരു പതിനാല് ലക്ഷം പേര് കണ്ടിട്ട് ആകെ ഇരുപത് ഡോളർ കിട്ടിയത്. ഇരുപത് ഡോളറിന് നിസ്സാര എമൗണ്ട് ഉള്ളൂ. എന്നാൽ മറ്റൊരു ആൾക്ക്, അതായത് ഞങ്ങളെപ്പോലെ തന്നെ വീഡിയോ ചെയ്യുന്ന ഒരാൾക്ക്, ഞങ്ങളെക്കാളും പ്രശസ്തനാണ്, ആ ആൾക്ക് പതിമൂന്ന് പതിമൂന്ന് ലക്ഷം പേർക്ക് എങ്ങാണ്ട് രണ്ട് ഡോളറാണ് കിട്ടിയത്. ഭയങ്കര കുറവാണ്. ഫേസ്ബുക്കിലെ എമൗണ്ടേ കുറവാണ്.
എന്നുവെച്ചാ പോസ്റ്റിനൊന്നും എമൗണ്ട് ഇല്ല.
അയ്യോ ഒട്ടും എമൗണ്ട് ഇല്ല. കഴിഞ്ഞ തവണ ഞാൻ പതിനാല് ലക്ഷം പേരുടെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് പിന്നെ അതിനുശേഷം എനിക്ക് മടുപ്പായി. ഞാൻ ഇപ്പൊ ഇടാറില്ല, ഇപ്പൊ വല്ലപ്പോഴൊക്കെ ഇടണം. ഇപ്പൊ രണ്ടു ദിവസമായിട്ട് പോസ്റ്റ് ഇട്ടിട്ടില്ല. കഴിഞ്ഞ തവണ പതിനാല് ലക്ഷം പേര് കണ്ട ഒരു പോസ്റ്റ് എനിക്ക് കണ്ട് കിട്ടിയത് എട്ട് ഡോളറാണ്. എന്നാൽ പതിനാല് ലക്ഷത്തിന് നാൽപ്പത് അമ്പത് ഡോളർ കിട്ടിയ കാലം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ,
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ.
വിശേഷങ്ങള്.
അപ്പൊ ഞങ്ങൾ രാത്രി ഈ പന്ത്രണ്ട് മണി ആവാറായപ്പോ ഇതാ എൻ്റെ ചെറുക്കൻ അവിടെ നിൽക്കണു. ഞങ്ങളിവിടെ ഈ റോയലിൽ വന്ന് നിൽക്കണത് ആകെ ഒരു ടെൻഷനും കാര്യമുള്ളതുകൊണ്ടാണ്.
അതെ അതെ
അപ്പൊ ഇനി അടുത്ത വീഡിയോ കാണാം. അപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
അതെ,
അപ്പൊ ഇനിയും കാണാം. അതുവരെ ബൈ.
ബൈ.